ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു 4 മണി പലഹാരം നമുക്ക് തയ്യാറാക്കാം. ഇതിനു വേണ്ടി ബ്രെഡും ഏത്തപ്പഴവുമാണ് വേണ്ടത്. അപ്പം നല്ല ഭംഗിയുള്ളതും നല്ല ടേസ്റ്റുള്ളതുമായ 4 മണി പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി 6 കഷ്ണം ബ്രെഡ് എടുത്ത് വച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് തേങ്ങയും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മധുരത്തിന് വേണ്ടി ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഒരു 4 ഏലക്ക തൊണ്ട് കളഞ്ഞ് അതും കൂടി ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതേപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം ഇതേപോലെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. 3 നല്ല പഴുത്ത ഏത്തപ്പഴം ഞാനെടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതേപോലെ തൊലി കളഞ്ഞ് ചൂടോടുകൂടി നമുക്കൊന്ന് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കറുത്ത അല്ലികളൊക്കെ നീക്കം ചെയ്യണം. എന്നിട്ട് ഇത് ഉടച്ചെടുക്കണം. അതിൻ്റെ അല്ലികളൊക്കെ എല്ലാം അല്ലികളൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഫോർക്ക് വെച്ചോ സ്പൂൺ വെച്ചോ നന്നായിട്ട് ചൂടോടുകൂടി തന്നെ ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. എല്ലാം ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ബ്രെഡും തേങ്ങയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിരിക്കുന്ന ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തിനേക്കാളും ഇത്തിരിയും കൂടി ലൂസായിട്ട് കുഴച്ചെടുക്കുക. ഇതേപോലെ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഒരു ചപ്പാത്തി പലകയിൽ ഒരു ഒത്തിരി വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാവിൽ നിന്ന് ഒരു ഉരുള മാവെടുത്ത് ഇതേപോലെ ഉരുട്ടിയതിന് ശേഷം നമുക്ക് ഈ ചപ്പാത്തി പലകയിൽ വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഒന്ന് ഉരുട്ടിയതിന് ശേഷം ഇതേപോലെ ഒന്ന് കറക്കി കറക്കി നമ്മുടെ ജിലേബിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് കറക്കിയെടുക്കാം. നുറുക്ക് ജിലേബിയൊക്കെ ചെയ്യുന്നത് പോലെ എടുക്കാം. ഒരു പെട്ടെന്ന് കഴിയും. കുറച്ച് മാവെടുക്കുക, ഇതേപോലെ ഒന്ന് കാണിക്കുക. കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതി.
ഇതേപോലെ ഉരുട്ടി ഉരുട്ടി എടുക്കുക. എന്നിട്ട് ആ അറ്റത്തുനിന്ന് തുടങ്ങി ഒന്ന് ഇതിലെ കൂടി വളച്ച് വളച്ച് ഇങ്ങനെ കൊണ്ടുവരിക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്യുന്നത് കുട്ടികൾക്കൊരു കാണുമ്പോൾ ഒരു കൗതുകത്തിന് വേണ്ടിയാണ്. അപ്പോൾ കുട്ടികൾ വെറുതെ ബ്രെഡും പഴമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കഴിക്കില്ല. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഒരു ടെക്നിക്കൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഏത്തപ്പഴത്തിനൊരു മഞ്ഞ കളറുള്ള കാരണം ഒരു മഞ്ഞ കളറുമാണ്. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാവും. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. വളരെ സിമ്പിളല്ലേ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇതേപോലെ ഉരുട്ടിയെടുക്കുക. വേറെ നമ്മൾ വേറെ വേവിച്ചൊന്നുമില്ലല്ലോ, പഴം മാത്രമേ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ളൂ. എല്ലാം ഞാൻ ഇതേപോലെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു തുള്ളി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ദോശക്കൊക്കെ ഉണ്ടാക്കണ പോലെ ഒരു തുള്ളി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ഓരോന്ന് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാം കൂടി ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണയിലെ പലഹാരമാണെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ പാനിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പുകച്ചുവ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ഡ്രോപ്പ് നെയ്യ് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് നമുക്ക് സ്റ്റൗ വളരെ സിമ്മിൽ വെച്ചിട്ട് ഇതൊന്ന് മൊരിയിച്ചെടുക്കുക. രണ്ട് വശം നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും, പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളു നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നെയ്യിൻ്റെ ഒരു മണവും ഉണ്ടാവും, അത് ഫ്രൈ ചെയ്താകുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതേപോലെയൊക്കെ നിങ്ങളൊന്ന് തയ്യാറാക്കിയെടുക്കുക. ഞാൻ മറിച്ചിട്ട് കഴിഞ്ഞ് ഇതേപോലെ ഒരു വശം പാകമായി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല അടിപൊളി പലഹാരമാണ്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.